അവിട്ടം നക്ഷത്രക്കാരൻ്റെ അധിപൻ ശരിക്കും പറഞ്ഞാൽ ചൊവ്വയാണ്, അതായത് മാഴ്സ്. നിങ്ങളുടെ സ്വഭാവം നല്ല എനർജറ്റിക് ആണ്, അംബീഷ്യസ് ആണ്, നല്ല കോമ്പറ്റേറ്റീവ് ആണ്. കുറെ മത്സര ബുദ്ധി നിങ്ങൾക്ക് നന്നായിട്ടുണ്ടാവും. കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു നാർസിസ്റ്റ് ആയിരിക്കും അവിട്ടം നക്ഷത്രക്കാർ കൂടുതൽ. അത് നിങ്ങൾ അതുകൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങളെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ കുറച്ച് ലോല ഹൃദയനും കൂടിയാണ്. നിങ്ങളുടെ സ്ട്രെങ്ത് പറയണത് നിങ്ങൾക്ക് നല്ല ധൈര്യമുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമുള്ളൂ. കാര്യങ്ങളൊക്കെ എന്തായാലും ലോജിക്കോടെ തിങ്ക് ചെയ്യാനും നിങ്ങൾക്ക് നന്നായിട്ട് കഴിയും. നിങ്ങളുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് ഇമ്പൾസീവാണ്, നിങ്ങൾക്ക് ദേഷ്യം വരും, നിങ്ങൾ റെസ്റ്റ് ഇല്ലാണ്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. ഇത് ഭാവിയിലേക്ക് നിങ്ങൾക്ക് പ്രശ്നമില്ലാണ്ട് വേറൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല. അവിട്ട നക്ഷത്രത്തിലെ ആൾക്കാർ അത്യാവശ്യം ആക്റ്റീവുമാണ്, ഗോൾ ഓറിയന്റഡുമാണ്, അഡ്വഞ്ചറുമാണ്. ഞാൻ ലീഡ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് എന്തായാലും വിജയം സുനിശ്ചിതമായിരിക്കും എന്നൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരെ ഭരിക്കാൻ നിൽക്കും. ഇത് പലപ്പോഴും കോൺഫ്ലിക്റ്റിലേക്കും പോവാം, അത് നിങ്ങൾക്ക് സ്ട്രെസ്സും ഉണ്ടാവും. ഒക്ടോബറിൽ കരിയർ പരമായിട്ട് വലിയ പ്രശ്നമൊന്നുമില്ല, വർക്ക് ലോഡ് കുറച്ച് കൂടിയിട്ടുണ്ടാവും, അതൊക്കെ നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. റിലേഷൻഷിപ്പിൽ ഈഗോ ഇഷ്യൂ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും, അത് കാര്യമാക്കണ്ട, എന്തായാലും നവംബറിലൊക്കെ ഉണ്ടാവും. ഒക്ടോബറിൽ ഒരു ഇമ്പൾസീവ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ എടുത്തത് തെറ്റായിട്ട് എന്തായാലും പോയിട്ടുണ്ട്. അതെന്താണ് എന്നുള്ളത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുകയായിരിക്കും. സ്ട്രെസ് എന്തായാലും ഉണ്ടായിട്ടുണ്ട്, മൈനർ ഹെൽത്ത് പ്രോബ്ലം നിങ്ങൾക്ക് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ എനർജിയിൽ എന്തായാലും മാക്സിമം ഒരു ഗ്രോത്ത് എന്തായാലും ഉണ്ടാക്കാൻ നിങ്ങൾ ഒക്ടോബറിൽ ശ്രമിച്ചിട്ടുണ്ട്. നവംബർ പ്രകാരം ജോലി പ്രകാരം നിങ്ങൾക്ക് പുതിയ ലീഡർഷിപ്പ് ഓപ്പർച്യൂണിറ്റീസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു തരത്തിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും, അത് വേറൊരു തരത്തിൽ മോശമായിട്ടും ഉണ്ടാവും. ബിസിനസ് പരമായിട്ട് പ്രോഫിറ്റ് ആയിട്ടുള്ള ഡീലുകളൊക്കെ നിങ്ങൾക്ക് നടന്നിട്ടുണ്ട്. സ്ട്രാറ്റജിക് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ് എന്തായാലും നല്ല രീതിയിൽ ഗുണം മാത്രമേ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടാവുള്ളൂ. എന്തെങ്കിലും കാര്യം സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നവംബറിൽ തന്നെ തുടങ്ങുക, ആക്ഷൻ എടുക്കാൻ ശ്രമിക്കുക. നല്ല റിസൾട്ട് നവംബറിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഇൻക്രീസ് ആണ്. കെയർഫുള്ളായിട്ട് സ്പെൻഡ് ചെയ്യുക എന്തായാലും, അല്ലെങ്കിൽ വീണ്ടും റീഇൻവെസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. ആവശ്യമില്ലാത്ത ഡിസ്കഷനൊന്നും ആവശ്യമില്ല, അതൊക്കെ അവോയ്ഡ് ചെയ്യുക. മെത്തേഡായിട്ട് തന്നെ പ്ലാൻ ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഗുണം ചെയ്യുക. നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പുതിയൊരു അട്രാക്ഷൻ എന്തായാലും വരും. പാസ്റ്റ് കണക്ഷൻ എന്തായാലും വീണ്ടും റീവിസിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. പാർട്ട്ണറുടെ അടുത്ത് ലോയലായിട്ടിരിക്കുക, അതുമാത്രമേ എനിക്കിപ്പോൾ പ്രത്യേകം പറയാൻ പറ്റുള്ളൂ. പ്രണയത്തിലാണെങ്കിൽ ബോണ്ടിങ് എന്തായാലും സ്ട്രെങ്ത് ഉണ്ടാവും. ഈഗോ പ്രോബ്ലം എന്തായാലും ഉണ്ടാവും. ദേഷ്യം നിങ്ങൾ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ആ ബന്ധം വലിയ പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് എന്തായാലും പോവും. നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു വ്യക്തിയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഫാമിലി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ സപ്പോർട്ട് ചെയ്യും. ഇമോഷണലി നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബോണ്ടിങ്ങും നല്ലതായിരിക്കും. അതുപോലെ നിങ്ങൾ ക്ഷമയും അണ്ടർസ്റ്റാൻഡിങ്ങും നിങ്ങൾക്കുണ്ടെങ്കിൽ ദേഷ്യവും നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ എന്തായാലും പറ്റും. നിങ്ങൾ നല്ല ധൈര്യമുള്ളവരാണ്. അതുപോലെ നിങ്ങൾക്ക് എനർജി നല്ല കൂടുതലാണ്. നിങ്ങളുടെ മെൻ്റൽ ക്ലാരിറ്റി എന്തായാലും നവംബറിൽ കുറച്ച് ഓക്കെ ആവും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഫോക്കസ്ഡ് ആവുക, ബോൾഡായിട്ടൊരു ആക്ഷൻ എടുക്കുക. അതുകൊണ്ട് എന്തായാലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും. കടം കൊടുത്തത് എന്തായാലും കിട്ടും. ചെറിയൊരു അൺഎക്സ്പെക്റ്റഡ് പ്രോഫിറ്റ് എന്തായാലും ഉണ്ടാവുകയും ചെയ്യും. റിസ്ക് ഇൻവെസ്റ്റ്മെൻറ്റ് എന്തായാലും കുറച്ച് അവോയ്ഡ് ചെയ്തോളൂ. ലോങ് ടേം ഫിനാൻഷ്യൽ പ്ലാനിങ് എന്തായാലും നിങ്ങൾക്ക് ഫേവറബിൾ ആയിരിക്കും. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ സ്ട്രെസ്സ്, ഓവർ വർക്ക്, ഇതൊക്കെ നിങ്ങൾക്ക് തലവേദന, മൈനറായിട്ടുള്ള ഇഞ്ചുറീസ് ഇതെല്ലാം പോസിബിൾ ആവാൻ ചാൻസ് ഉണ്ട്. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടാവുന്നുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കലി സ്റ്റാമിന എന്തായാലും ഗുഡാണ്. എനർജിക്കും വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആവശ്യത്തിൽ കൂടുതൽ ഉറങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങൾക്ക് ഗുണം മാത്രമേ ചെയ്യുകയുള്ളൂ. നവംബറിൽ ബോൾഡായിട്ടുള്ള ഒരു ആക്ഷൻ എടുക്കുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾ ക്ഷമയും കാണിക്കുക. ചെറിയ എനർജി നിങ്ങൾ നല്ലതായിട്ട് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റെക്കഗ്നിഷനും സക്സസ്സും എന്തായാലും ഉണ്ടാവും.